നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കേരളത്തിലെ പ്രൊഫഷണൽ കോളേജുകളുടെ ഏക സംഘടനയായ ചേംബർ ഓഫ് കേരള കോളേജസ് കോഴിക്കോട് സംഘടിപ്പിച്ച എഡ്യു കാർണിവലിൽ 30,000-ത്തിലധികം വിദ്യാർത്ഥികളും പ്രൊഫഷണലുകൾ, വ്യവസായ പ്രതിനിധികൾ, 50-ലധികം പ്രൊഫഷണൽ കോളേജുകളും പങ്കെടുത്തു. മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ പ്രസിഡന്റ് ഷവലിയർ CE Chakkunni ഉദ്ഘാടനം ചെയ്തു. കുവൈറ്റ് ദുരിതബാധിതരുടെ കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം പ്രഖ്യാപിച്ച ചേംബർ ഓഫ് കോളേജസിന്റെ പ്രഖ്യാപനം പ്രശംസനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും അഭിനന്ദിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ പുത്തൻ അവസരങ്ങളും സാധ്യതകളും ബോധവൽക്കരിക്കുന്ന ഈ എഡ്യു കാർണിവൽ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെയർമാൻ ഡോക്ടർ PK Krishnadas അധ്യക്ഷത വഹിച്ചു. കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുട്ടികൾക്ക് CKC സൗജന്യ വിദ്യാഭ്യാസം നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. CKC general secretary AM Kareem, G Harikumar, Sandhya Mannath, PJ Paulose എന്നിവർ പ്രസംഗിച്ചു. M Narayanan സ്വാഗതവും PA റഹീം നന്ദിയും പറഞ്ഞു.